I,
Zohran Kwame Mamdani.
Zohran Kwame Mamdani.
വിശുദ്ധ ഖുർആനിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത സൊഹ്റാൻ മംദാനി. ന്യൂയോർക്കിൽ ഇങ്ങനെ ചരിത്രം സൃഷ്ടിക്കപ്പെടുമ്പോഴും വിദ്വേഷകർ വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന തിരക്കിലാണ്. ഇസ്ലാം മതം അമേരിക്കയിലേക്ക് കടന്നുകയറുന്നുവെന്നാണ് പല തീവ്ര വലതുപക്ഷ നേതാക്കളും വിമർശിക്കുന്നത്. ചിലർ സത്യപ്രതിജ്ഞയുടെ സാധുതയെ തന്നെ ചോദ്യം ചെയ്യുന്നു. അതിനെല്ലാം ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷമുള്ള പ്രസംഗത്തിലൂടെ സൊഹ്റാൻ മംദാനി.
I was elected as a democratic socialist and I will govern as a democratic socialist. I will not abandon my principles for fear of being deemed radical.
ഞാനൊരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റായി തെരഞ്ഞെടുക്കപ്പെട്ടു, അങ്ങനെ തന്നെ ഭരിക്കുകയും ചെയ്യും, എൻ്റെ തത്വങ്ങളിൽ നിന്ന് ഞാൻ മാറില്ല എന്നാണ് ഇതിനെക്കുറിച്ച് സൊഹ്റാൻ മംദാനിയുടെ പ്രതികരണം. ഈ വിവാദങ്ങളെല്ലാം മുൻകൂട്ടി കണ്ട് സൊഹ്റാൻ മംദാനിയും ടീമും എടുത്ത തന്ത്രപരമായ നീക്കവും മനസ്സിലാക്കേണ്ടതുണ്ട്. സൊഹ്റാൻ മംദാനിയുടെ ഏറെ പ്രത്യേകത നിറഞ്ഞ സത്യപ്രതിജ്ഞാ ചടങ്ങുകളെക്കുറിച്ചും അതിനുശേഷം അദ്ദേഹം നടത്തിയ ചരിത്രപരമായ പ്രസംഗത്തെക്കുറിച്ചും പറയാനാണ് ഈ വീഡിയോയുമായി വന്നത്. ആദ്യം നേരത്തെ പറഞ്ഞ ഖുർആൻ വിവാദത്തെ കുറിച്ചും അതിനുശേഷം അതിനെ തന്ത്രപരമായി നേരിട്ട സൊഹ്റാൻ മംദാനിയുടെ നീക്കങ്ങളെക്കുറിച്ചും വിശദീകരിക്കാം. അതിനുശേഷം സൊഹ്റാൻ മംദാനി നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാം. സൊഹ്റാൻ മംദാനി ഖുർആൻ ഉപയോഗിച്ച് സത്യപ്രതിജ്ഞ ചെയ്തതിനെതിരെ വലിയ വിമർശനമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലതുപക്ഷ ഗ്രൂപ്പുകളിൽ നിന്ന് വരുന്നത്. ട്രംപിനെ പിന്തുണയ്ക്കുന്ന മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ ഗ്രൂപ്പുകളും ചില യാഥാസ്ഥിതിക രാഷ്ട്രീയക്കാരും രൂക്ഷമായ വിദ്വേഷ പരാമർശമാണ് നടത്തുന്നത്. ശത്രു കോട്ടയ്ക്കുള്ളിൽ കടന്നു എന്നാണ് അലബാമയിൽ നിന്നുള്ള US senator Tommy ട്യൂബർവില്ലയുടെ പ്രതികരണം. തീവ്ര വലതുപക്ഷ കമന്റേറ്ററായ ലോറ ലൂമർ ഉൾപ്പെടെയുള്ളവർ ഈ നടപടിയെ അരോചകം എന്നാണ് വിളിച്ചത്. മറ്റു ചിലർ സത്യപ്രതിജ്ഞയുടെ സാധുതയെ തന്നെ ചോദ്യം ചെയ്തു. അതിനൊപ്പം അമേരിക്ക ഇസ്ലാമിക് രാജ്യമല്ല എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തരം ആക്രമങ്ങളെയും വിവാദങ്ങളെയും മുൻകൂട്ടി കണ്ട സൊഹ്റാൻ മംദാനിയുടെ ടീം വളരെ തന്ത്രപരമായാണ് നീങ്ങിയത്. മുസ്ലിം അല്ലാത്ത കറുത്ത വർഗ്ഗക്കാരനായ പ്രശസ്ത ചരിത്രകാരൻ അർദൂറോ ഷോംബർഗിന്റെ 200 വർഷം പഴക്കമുള്ള ഖുർആനാണ് സത്യപ്രതിജ്ഞയ്ക്കായി അവർ തിരഞ്ഞെടുത്തത്. ഒപ്പം സൊഹ്റാന്റെ മുത്തച്ഛന്റെയും മുത്തച്ഛിയുടെയും ഖുർആൻ പതിപ്പും സൊഹ്റാന്റെ ഭാര്യയായ രാമ ദുവാജിയുടെ കയ്യിലുണ്ടായിരുന്നു. അതായത് സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് അവരുടെ കയ്യിലുണ്ടായിരുന്നു. ഇതിൽ രണ്ടിലും തൊട്ടാണ് സൊഹ്റാൻ മംദാനി സത്യപ്രതിജ്ഞ ചെയ്തത്. ഇനി ഖുർആൻ സത്യപ്രതിജ്ഞയ്ക്കായി ഉപയോഗിച്ചതിൽ എന്തെങ്കിലും നിയമപരമായ പ്രശ്നമുണ്ടോ എന്ന് പരിശോധിക്കാം. അമേരിക്കൻ നിയമപ്രകാരം സത്യപ്രതിജ്ഞ ചെയ്യാൻ ഏതെങ്കിലും പ്രത്യേക മതഗ്രന്ഥം ഉപയോഗിക്കണമെന്ന് നിർബന്ധമില്ല. അതായത് അമേരിക്കൻ ഭരണഘടന പ്രകാരം ഖുർആനിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിൽ യാതൊരുവിധ നിയമപരമായ തടസ്സങ്ങളുമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
അമേരിക്കൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 6 പ്രകാരം പൊതുപദവികൾ വഹിക്കുന്നവർക്ക് ഏതെങ്കിലും പ്രത്യേക മതവിശ്വാസം ഉണ്ടായിരിക്കണമെന്നോ നിശ്ചിത മതഗ്രന്ഥത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യണമെന്നോ നിർബന്ധിക്കാൻ പാടില്ല. മാത്രമല്ല, ഒന്നാം ഭേദഗതി പ്രകാരം ഓരോ വ്യക്തിക്കും അവരുടെ വിശ്വാസമനുസരിച്ചുള്ള ഗ്രന്ഥങ്ങൾ സത്യപ്രതിജ്ഞയ്ക്കായി തിരഞ്ഞെടുക്കാനും അവകാശമുണ്ട്. ഗ്രന്ഥമില്ലാതെയും സത്യപ്രതിജ്ഞ ചെയ്യാമെന്നാണ് അതിൻ്റെ അർത്ഥം. സൊഹ്റാൻ മംദാനിക്ക് മുമ്പും നിരവധി പേർ ഖുർആൻ ഉപയോഗിച്ച് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. 2007 കോൺഗ്രസ് അംഗമായിരുന്ന Keith Ellison, Ilhan Omar, Rashida Tlaib തുടങ്ങിയവരും ഖുർആൻ ഉപയോഗിച്ച് സത്യപ്രതിജ്ഞ ചെയ്തവരാണ്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി സൊഹ്റാൻ മംദാനി അധികാരമേറ്റത് രണ്ട് സത്യപ്രതിജ്ഞാ ചടങ്ങുകളിലൂടെയായിരുന്നു. ഒന്നാമത്തെ ചടങ്ങ് നടന്നത് ന്യൂയോർക്കിന്റെ ചരിത്രമുറങ്ങുന്നതും ഇപ്പോൾ പ്രവർത്തനരഹിതവുമായ ഓൾഡ് സിറ്റി ഹാൾ സബ്വേ സ്റ്റേഷനിൽ വെച്ചായിരുന്നു, അതിൻ്റെ അകത്ത് വെച്ചായിരുന്നു. നാല് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ആദ്യത്തെ ചടങ്ങ് ഇവിടെ വെച്ച് മംദാനിയും സംഘവും നടത്തിയത്. ഒന്ന്, പൊതുഗതാഗതത്തോടുള്ള പ്രതിബദ്ധത. ന്യൂയോർക്കിലെ പൊതുഗതാഗത സംവിധാനം നഗരത്തിന്റെ ജീവനാഡിയാണ് എന്നാണ് സൊഹ്റാൻ മംദാനി വിശ്വസിക്കുന്നത്. സൗജന്യ ബസ് യാത്രകൾ തൻ്റെ ഭരണകൂടത്തിന്റെ പ്രധാന ലക്ഷ്യമാണെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ലക്ഷ്യത്തിന്റെ ഉറച്ച നിലപാട് വ്യക്തമാക്കാൻ വേണ്ടിയാണ് ഗതാഗത ചരിത്രത്തിന്റെ ഭാഗമായ ഈ വേദി മംദാനിയുടെ ടീം തെരഞ്ഞെടുത്തത്. രണ്ട്, തൊഴിലാളി വർഗത്തോടുള്ള ആദരം. ഈ സ്റ്റേഷൻ വെറുമൊരു ചരിത്ര സ്മാരകം മാത്രമല്ല, മറിച്ച് ന്യൂയോർക്ക് എന്ന നഗരത്തെ കെട്ടിപ്പടുത്ത അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ പ്രതീകവുമാണ്. സാധാരണക്കാരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ നഗരം പണ്ട് കാണിച്ച ആർജവം തൻ്റെ ഭരണത്തിലും ഉണ്ടാകുമെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് സൊഹ്റാൻ മംദാനി ഈ വേദി തിരഞ്ഞെടുത്തത്. മൂന്ന്, ചരിത്രപരമായ ഓർമ്മപ്പെടുത്തലാണ്. 1904 സ്ഥാപിതമായ ഈ സ്റ്റേഷൻ മനോഹരമായ വാസ്തുവിദ്യയ്ക്ക് പേരുകേട്ടതാണ്. അങ്ങനെ ചരിത്രം എന്ന് പറയുന്നത് മറക്കേണ്ടതല്ല എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് സൊഹ്റാൻ മംദാനി ചെയ്ത പ്രവൃത്തി. നാല്, സമത്വത്തിന്റെ പ്രതീകം. ന്യൂയോർക്കിലെ വിവിധ വംശജരെയും വിവിധ സാഹചര്യങ്ങളിലുള്ളവരെയും ജീവിത സാഹചര്യങ്ങളിലുള്ളവരെയും ഒരുപോലെ ബന്ധിപ്പിക്കുന്ന ഒന്നാണ് ഈ സബ്വേകൾ. അതും ഈ ഒരു വേദി തിരഞ്ഞെടുക്കാൻ സൊഹ്റാൻ മംദാനിയെ പ്രേരിപ്പിച്ച ഘടകമാണ്. ഇനി രണ്ടാമത്തെ ചടങ്ങിലേക്ക് വന്നാൽ, കമ്മ്യൂണിറ്റി സത്യപ്രതിജ്ഞ നടന്നത് ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിന് മുന്നിൽ വെച്ചായിരുന്നു. ആദ്യത്തേത് ഒരു സ്വകാര്യ ചടങ്ങായിരുന്നുവെങ്കിൽ രണ്ടാമത്തെ ചടങ്ങ് സാധാരണക്കാരായ മനുഷ്യരെ സാക്ഷി നിർത്തിയുള്ളതായിരുന്നു. സാധാരണയായി ന്യൂയോർക്ക് മേയർമാർ അധികാരമേറ്റെടുക്കുന്നത് വലിയ ആഡംബര ചടങ്ങുകളിലൂടെയാണ്. എന്നാൽ സൊഹ്റാൻ ജനങ്ങൾക്കിടയിൽ നിന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് താൻ സാധാരണക്കാർക്ക് വേണ്ടി എന്നും നിലകൊള്ളുമെന്ന് ആവർത്തിച്ചു പ്രഖ്യാപിക്കുകയായിരുന്നു. കൊടും തണുപ്പിനെ അവഗണിച്ച് നിരവധി പേരാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് കാണാനായും സൊഹ്റാനെ കേൾക്കാനുമായി എത്തിയത്. സൊഹ്റാന്റെ ഓരോ വാക്കുകളെയും ആവേശത്തോടെയും കയ്യടികളോടെയുമാണ് ജനം ഏറ്റെടുത്തത്. ആ പ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കാം.
My fellow New Yorkers, Today begins a new era. I stand before you moved by the privilege of taking this sacred oath.
എൻ്റെ പ്രിയപ്പെട്ട ന്യൂയോർക്കുകാരെ, ഇന്ന് ഒരു പുതിയ യുഗത്തിന് തുടക്കമാകുന്നു. ഈ വിശുദ്ധമായ സത്യപ്രതിജ്ഞ എടുക്കാൻ സാധിച്ചതിൽ ഞാൻ കടപ്പെട്ടവനാണ്.
But I do not stand alone. I stand alongside you, the tens of thousands of you gathered here in Lower Manhattan, warmed against the January chill by the resurgent flame of hope. I stand alongside countless more New Yorkers watching from cramped kitchens in Flushing and barbershops in East New York, from cell phones propped against the dashboards of parked taxicabs at LaGuardia, from hospitals in Mott Haven and libraries in El Barrio that have too long known only neglect.
പക്ഷെ ഞാൻ ഇവിടെ ഒറ്റയ്ക്കല്ല നിൽക്കുന്നത്. ജനുവരിയിലെ തണുപ്പിനെ മാറ്റിവെച്ച് ഒത്തുകൂടിയ പതിനായിരക്കണക്കിന് ആളുകൾക്കൊപ്പമാണ്. ഇടുങ്ങിയ അടുക്കളയിലും ഈസ്റ്റ് ന്യൂയോർക്കിലെ ബാർബർ ഷോപ്പുകളിലും പാർക്ക് ചെയ്ത ടാക്സി കാറുകളിലും ഇരുന്ന് ഇത് കാണുന്ന എണ്ണമറ്റ ന്യൂയോർക്കുകാർക്കൊപ്പമാണ് ഞാനിവിടെ നിൽക്കുന്നത്. കൂലിവേല എടുക്കുന്ന എല്ലാവർക്കുമൊപ്പമാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്.
I know there are some who view this administration with distrust or disdain, or who see politics as permanently broken. And while only action can change minds, I promise you this: if you are a New Yorker, I am your mayor.
എനിക്ക് വോട്ട് ചെയ്യാത്തവർക്കൊപ്പവും ഞാൻ ഉറച്ചു നിൽക്കുന്നു. ചിലർ ഈ ഭരണകൂടത്തെ അവിശ്വാസത്തോടെ കാണുന്നുണ്ടാകാം. പക്ഷേ ഞാനൊരു ഉറപ്പ് നൽകുന്നു, നിങ്ങൾ ന്യൂയോർക്കുകാരാണ് എങ്കിൽ ഞാൻ നിങ്ങളുടെ മേയറാണ്.
In writing this address, I have been told that this is the occasion to reset expectations, that I should use this opportunity to encourage the people of New York to ask for little and expect even less. I will do no such thing. The only expectation I seek to reset is that of small expectations.
മാറ്റത്തിനുള്ള അധികാരം ജനങ്ങളുടെ കൈകളിൽ വരുന്ന അപൂർവ നിമിഷമാണിത്. പലപ്പോഴും വലിയ വാഗ്ദാനങ്ങൾ ചെറിയ ചിന്തകൾക്ക് മുന്നിൽ അടിയറവ് വെക്കാറാണ് പതിവ്. പക്ഷേ ഞാൻ നിങ്ങളോട് കുറഞ്ഞ കാര്യങ്ങൾ മാത്രം പ്രതീക്ഷിക്കൂ എന്നല്ല പറയുക, മറിച്ച് നിങ്ങളുടെ പ്രതീക്ഷകൾ വലുതാക്കാനാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
Those who feed us biryani and beef patties, picanha and pastrami on rye, and they know that this belief could be made true if only government dared to work hardest for those who work hardest.
കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഒരു സർക്കാരായിരിക്കും ഇത്. ദക്ഷിണാഫ്രിക്കൻ ഫ്രീഡം ചാർട്ടറിൽ പറയുന്നത് പോലെ ന്യൂയോർക്ക് അതിൽ ജീവിക്കുന്ന എല്ലാവരുടേതുമാണ്. ഇതൊരു ശതമാനം വരുന്ന സമ്പന്നരുടെ മാത്രം കഥയല്ല.
നിങ്ങൾ എന്ത് കഴിക്കുന്നു എന്നോ നിങ്ങൾ എങ്ങനെ പ്രാർത്ഥിക്കുന്നു എന്നോ ഉള്ളതല്ല കാര്യം. നിങ്ങളെല്ലാവരും ന്യൂയോർക്കുകാരാണ് എന്നതാണ് പ്രധാനം. പാഷ്തോയും മാൻഡറിനും സംസാരിക്കുന്നവർ, മുസ്ലിം പള്ളികളിലും ചർച്ചുകളിലും മന്ദിരങ്ങളിലും പ്രാർത്ഥിക്കുന്നവർ, പ്രാർത്ഥിക്കാത്തവർ എല്ലാവരും ഇതിൽ ഉൾപ്പെടുന്നു. റഷ്യക്കാരും ജൂതന്മാരും ഇറ്റലിക്കാരും ഐറിഷ് കുടുംബങ്ങളും മുതൽ ബേറിഡ്ജിലെ പലസ്തീൻ ന്യൂയോർക്കുകാർ വരെ ഇതിലുണ്ട്. പലസ്തീനികളെ മാറ്റി നിർത്തുന്ന രാഷ്ട്രീയം ഇനി ന്യൂയോർക്കിലില്ല.
They will be Palestinian New Yorkers in Bay Ridge who will no longer have to contend with a politics that speaks of universalism and then makes them the exception.
City ഹാളിന് ഒറ്റയ്ക്കെല്ലാം ചെയ്യാൻ കഴിയില്ല. നമ്മുടെ പോരാട്ടം ഇപ്പോഴും തുടരുകയാണ്. വിജയത്തെ ഒരു വിശ്രമമായി നമ്മൾ കാണാതിരിക്കുക. ഇടതുപക്ഷത്തിന് ഭരിക്കാൻ കഴിയുമോ എന്ന് ലോകം നമ്മളെ ഉറ്റുനോക്കുന്നുണ്ട്. ലോകത്തിന് തന്നെ നമ്മൾ മാതൃകയാകും. സിനാത്ര പാടിയതുപോലെ ന്യൂയോർക്കിൽ ആർക്കും വിജയിക്കാമെന്ന് നമുക്ക് തെളിയിക്കണം. ജനങ്ങളുടേതാണ് ഈ നഗരമെങ്കിൽ അവിടെ ആരും ഒറ്റപ്പെടില്ല. ജോലി തുടരുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ജോലി തുടങ്ങിയിട്ടേ ഉള്ളൂ.
The work continues. The work endures. The work, my friends, has only just begun. Thank you.
ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് സൊഹ്റാൻ മംദാനി തന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ രാഷ്ട്രീയ വ്യക്തിത്വത്തിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാതെ അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന് മുൻഗണന നൽകുന്ന ഒരു പുതിയ യുഗത്തിനാണ് സൊഹ്റാൻ മംദാനി ന്യൂയോർക്കിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. എല്ലാ ന്യൂയോർക്കുകാരെയും ഒരുപോലെ കാണുന്ന ഭരണമെന്ന് സൊഹ്റാൻ മംദാനി ആവർത്തിക്കുന്നതും ശ്രദ്ധേയമാണ്. ഭരണം തുടങ്ങിയ ദിവസം തന്നെ അദ്ദേഹം എടുത്ത ചില നടപടികളും ലോകശ്രദ്ധ നേടുകയാണ്. അഴിമതി ആരോപണങ്ങളെ തുടർന്ന് രാജിവെച്ച മുൻ മേയർ എറിക് ആഡംസ് ഒപ്പിട്ട എല്ലാ എക്സിക്യൂട്ടീവ് ഉത്തരവുകളും മംദാനി റദ്ദാക്കി. വാടകക്കാർക്ക് സംരക്ഷണം ഉറപ്പാക്കാൻ നിരവധി പുതിയ എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ സൊഹ്റാൻ മംദാനി ഒപ്പുവെക്കുകയും ചെയ്തു. ഇങ്ങനെ പുതിയ ലോകക്രമത്തിന്റെ തുടക്കം എന്ന പോലെ പുതിയ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ന്യൂയോർക്ക് ഭരണത്തിനാണ് അദ്ദേഹം തുടക്കം കുറിച്ചിരിക്കുന്നത്. സൊഹ്റാന്റെ വിജയവും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും ലോക ഇടതുപക്ഷ രാഷ്ട്രീയത്തിലും പലസ്തീൻ നിലപാടുകളിലും വലിയ മാറ്റം കൊണ്ടുവരുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യുക. Page 10 Stories വീഡിയോകൾ വാട്സപ്പിൽ കിട്ടാൻ കമന്റ് ബോക്സിലുള്ള ലിങ്കുകൾ ക്ലിക്ക് ചെയ്ത് വാട്സപ്പ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ വാട്സപ്പ് ചാനലിലോ അംഗമാകാം. നന്ദി, നമസ്കാരം.